മുസ്ലിങ്ങളുടെ ഇടയിൽ മാത്രം മാറ്റമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്തായാലും ഇസ്ലാമില് മാറ്റം എന്നുള്ളത് ഞാൻ പറഞ്ഞതല്ല ജീവിക്കണത് എന്ന് പറഞ്ഞു മാറ്റങ്ങള് ഉൾക്കൊണ്ട് എല്ലാ മനുഷ്യന്മാർക്കും മാറാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ നാട്ടിലെ പക്ഷെ അതേ സമയത്ത് മാറാൻ സമ്മതിക്കാതെ മനുഷ്യന്മാരെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന കൊറേ ആൾക്കാരുണ്ടാവും ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ടിവിയിലൊക്കെ നിങ്ങൾ കാണുന്ന ചർച്ചയില്ലേ അത് അതങ്ങനെ ആരെങ്കിലും അല്ലല്ലോ മതത്തിന്റെ നേതൃത്വം കൈയാളുന്നവർ മതകാര്യത്തിൽ അഭിപ്രായം പറയാൻ അധികാരപ്പെട്ടവർ എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ മതത്തെ മനുഷ്യർക്ക് പറഞ്ഞു പിന്നെ പൗരോഹിത്യം മത നേതൃത്വം അവരുടെ നിലപാടാണ് എ പി ബൂക്കർ മുസ്ലിയുടെ ഒരു പുരോഗമന പാർട്ടി ഇന്ന് സ്വയം വിളിക്കുന്നവർ പോലും രംഗത്ത് വരുന്നു ാണ് പക്ഷെ എന്താ പറയാ ഇപ്പൊ കൊറേ മുസ്ലിങ്ങളൊക്കെ ഇപ്പൊ അവരുടെ വാക്ക് ഇരിക്കുന്നവരാണെന്ന് തോന്നുന്നുണ്ട് അങ്ങനത്തെ വാദം ഒന്നുമില്ല പക്ഷെ അതല്ലാത്ത മനുഷ്യന്മാരെ ആക്ഷേപിക്കാൻ ഈ മത നേതൃത്വത്തിന് യാതൊരു തടസ്സവും ചെയ്യാറുണ്ട് മനസ്സിലായോ നമ്മള് നമ്മുടെ നാട്ടിലല്ലേ ചിമ്മിനൊക്കെ പോകുന്ന ഒരാളാണ് പക്ഷെ ഞങ്ങൾ അവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് പിന്നെ വർക്ക്ഔട്ട് ചെയ്യുമ്പോഴൊക്കെ പറയുമ്പോ ഓരോ മെഷീൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പോ ചെലപ്പോ ജെന്റ് ലേഡീസ് ഉണ്ടാവും പക്ഷെ നമുക്ക് അവരെ ശ്രദ്ധിക്കാനും അവർക്ക് നമ്മളെ ശ്രദ്ധിക്കാനുള്ളത് പോലെ അല്ല ജിമ്മില് അവരവര് ശ്രദ്ധിക്കുള്ളൂ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു മതം എന്ന് പറയുന്നത് വേറൊരു സാധനവും ആ മതത്തിൽ ആയി ജീവിക്കുന്ന ജനസമൂഹം പറഞ്ഞത് വേറെ ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത് അപ്പൊ ഞാനത് അങ്ങനെ തന്നെ പറയാറുള്ളത് മുസ്ലിങ്ങൾ ഇപ്പോ നമ്മൾ ഇപ്പോ ഇൻഷുറൻസ് വണ്ടി ഉപയോഗിക്കുന്നവരൊക്കെ വണ്ടി ഇൻഷുറൻസ് എടുക്കണില്ലേ മതവിധി അനുസരിച്ച് ഇൻഷുറൻസ് ഹറാമല്ലേ? ഇടപാട് ഹറാമല്ലേ? അപ്പൊ മനുഷ്യര് കാലത്തിനൊത്ത് മാറും ആ മാറ്റത്തെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചുകൊണ്ട് ആ മതസമൂഹത്തിന്റെ ചെലവിൽ ഒരു മതനേതൃത്വം എല്ലാ കാലത്തും പ്രവർത്തിക്കുന്നുണ്ട് മനസിലായോ അവർക്ക് അതിലേക്ക് അപ്പൊ അതിനു വേണ്ടി അവര് പറയുന്ന വാദഗതിയാണ് ഇസ്ലാമിക നിയമം എന്ന് പറഞ്ഞാല് എല്ലാ കാലത്തേക്കും മാറ്റമില്ലാതെ നിലനിൽക്കേണ്ടതാണ് എന്നും അതാണ് ഏറ്റവും മികച്ച സാമൂഹ്യ രാഷ്ട്രീയ ജീവിത പദ്ധതി എന്ന് പറഞ്ഞു അപ്പൊ നമ്മളത് പരിശോധിക്കും അപ്പൊ അങ്ങനെയല്ല എന്ന് മനസ്സിലാവും ഈ മതത്തിന്റെ ഒന്നാമത്തെ ഇരകൾ മുസ്ലിങ്ങളാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ ഒരു കൊറേ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അതിനെ അഡിക്റ്റഡ് ആയിട്ട് ഒരുപാട് പേരുണ്ട് ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഒരു സൈക്കോളജിസ്റ്റിന്റെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു അതായത് പിന്നെ നമുക്കൊരു എന്താ പറയാ ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു പോവാം അവിടെ നമ്മള് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു അപ്പൊ നമുക്ക് അവിടെ പിരിഞ്ഞു പോവാം അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി പോവാം ഇപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങള് പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു ശരിയാണ് ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതില് നിങ്ങള് തുടരേണ്ട ആവശ്യം നമുക്കില്ല നമുക്ക് ആ എന്താ പറയാ ഒരു എന്താണ് സന്തോഷം അതുപോലെ സമാധാനം തരുന്ന രീതിയിലേക്ക് നമുക്ക് റിലേഷൻഷിപ്പ് പറഞ്ഞത് ഇപ്പൊ നമ്മൾ ഞാനിപ്പോ ഇന്ന് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ഉണ്ട് ഒരു പണ്ഡിതൻ നിന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് അപ്പൊ അതിനകത്ത് ഇസ്ലാമിക കുടുംബജീവിതം സ്ത്രീവിരുദ്ധം എന്ന ടൈറ്റിൽ തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് അപ്പൊ അതില് ഇസ്ലാമിക കുടുംബജീവിതത്തിന്റെ മഹത്വം പറയുന്ന കൂട്ടത്തിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കുന്നുണ്ട് ഈ നമ്മൾ ഈ ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇസ്ലാമില് ഇസ്ലാമിലെ റിലേഷൻഷിപ്പിനെ പിന്നെ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന അങ്ങനെ ഒരു ടോക്സിറ്റിയിലാണ് അതായത് ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറഞ്ഞാല് പുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കേണ്ടവളാണ് എന്നാണ് ഡെഫിനിഷൻ അത് ആരെങ്കിലും പറഞ്ഞാലോ ഖുറൻല് പറഞ്ഞാണ് ഏറ്റവും ഉത്തമയായ സ്ത്രീ എന്ന് പറഞ്ഞാല് ഭർത്താവിന്റെ തൃപ്തിക്ക് ആ അതേപോലെ ഉമ്മാന്റെ കാലിന്റെ അടിയിലാണ് ആൺകുട്ടികളുടെ സ്വർഗം പക്ഷേ സ്ത്രീയുടെ സ്വർഗം ഭർത്താവിന്റെ തൃപ്തിയിലാണ് അപ്പൊ ഇത് അതൊരു ടോക്സിക് പിന്നെ റിലേഷൻഷിപ്പിനെ ലെജിറ്റിമൈസ് ചെയ്യുന്ന ഒരു പരിപാടിയാണല്ലോ അങ്ങനെയാണ് ഇത് അതേപോലെ അനുസരണ കേട് കാണിക്കുമെന്ന് നിങ്ങൾ ആശങ്കപ്പെട്ടാൽ രണ്ടോ സെറ്റ് രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് പിന്നെ പറയണത് അടിച്ചോളാനാണ് മൂന്നാമത്തെ ഓപ്ഷൻ ആയിട്ട് പറഞ്ഞത് അടിച്ചോളാനാണ് അത് അനുസരണക്കേട് കാണിച്ചാലല്ല അനുസരണക്കേട് കാണിക്കുമെന്ന് നിങ്ങൾ ആശങ്കപ്പെട്ടാലാണ് അതിനിപ്പോ ഇൻകേസ് അനുസരണക്കേട് അനുസരണന്നല്ലല്ലോ ഒരു റിലേഷൻഷിപ്പിൽ അനുസരണം എന്നൊരു സംഭവം ഇല്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിംഗ് ആവാം അനുസരണി അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ റിലേഷൻഷിപ്പ് പോകുള്ളൂ അനുസരിച്ച് എത്ര കാലം പോവും എപ്പോഴും അനുസരണം പിന്നെ നടക്കുക ഒരാൾ വീക്ക് വീക്കാകുമ്പോൾ മാത്രമാണ് അനുസരിക്കു അപ്പൊ അത് ഇസ്ലാം അങ്ങനെയാണ് സ്ത്രീകളെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് കുടുംബ ജീവിതത്തിൽ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അനുസരണശീലമുള്ളവരാണ് ഉത്തമയായ സ്ത്രീകൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമരായ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അനുസരണശീലമുള്ളവരാണ് എന്നാണ് ആരിനുസരിക്കുന്ന ഭർത്താവിനുസരിക്കണോ അത് എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ഇപ്പോ നിങ്ങളുടെ ഫാദർ അസുഖബാധിതനായിട്ട് ബാധ്യതനായിട്ട് നിങ്ങക്ക് ശുഅ അല്ലെ മാതാവ് ശുശ്രൂഷിക്കണം അവരെ അടുത്ത് ചെല്ലണം നിങ്ങളുടെ സാന്മീപ്യം അവരാഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്കും അങ്ങനെ പോകണം എന്നുണ്ട് ഭർത്താവ് പറയാണ് പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട അത്രേ ഉള്ളു പോകാൻ പാടില്ല എന്നാണ് അപ്പൊ നിങ്ങൾ പോയി കഴിഞ്ഞാല് അപ്പം നമുക്ക് ചോദിക്കാവുന്ന അങ്ങനെയൊക്കെ വിടാതിരിക്കണ എന്നാണ് ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ട് അങ്ങനെ പോകാതിരുന്ന അങ്ങനെ പോയി കഴിഞ്ഞാല് ആ യാത്രയിൽ നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ പിതാവിനെയോ മാതാവിനെയോ ശുശ്രൂഷിക്കാനാണ് അപ്പോ അവിടെ ദൈവ നിയമമായിട്ട് പറയപ്പെടുന്ന നബി പറഞ്ഞു വെച്ചിട്ടുള്ളത് അങ്ങനെ ആ യാത്രയിലുടനീളം അള്ളാഹുവിന്റെ ശാപത്തിലായിക്കൊണ്ടാണ് അവർ യാത്ര ചെയ്യുന്നത് എന്തിനു പോകുന്നത് സ്വന്തം മാതാവിനെ അസുഖത്തിൽ ശുശ്രൂഷിക്കാൻ പോകുന്നത് ഓക്കെ അപ്പൊ അത് അത് മാത്രമല്ല ആ യാത്രയിൽ നിന്ന് തിരിച്ചു വന്ന് ഭർത്താവിനെ കൊണ്ട് പൊരുത്ത പിടിച്ച് തൃപ്തി പഠിപ്പിക്കുന്നതിന് മുൻപ് മരണപ്പെട്ട അള്ളാഹുവിന്റെ ശാപത്തിലായി മരിക്കും എന്നാണ് പക്ഷെ എനിക്ക് തോന്നുന്നു ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ കൊറേ റിയലൈസ് ചെയ്തിട്ട് പെൺകുട്ടികൾ വരുന്നുണ്ട് പക്ഷേ ഇവിടെ പറയുന്നതില എന്താ പറയാ അവരൊക്കെ യാഥാർത്ഥ്യത്തിലാണ് ഇപ്പൊ കൊറേ പേര് ജീവിക്കുന്നത് ഈ ഒരു നിയമങ്ങളൊന്നും ഇപ്പൊ പാലിക്കുന്നുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല യാഥാർത്ഥ്യത്തില് ജീവിക്കുന്നവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ പിന്നെ അവര് അവരുടെ കൂടുതലും അവരുടെ ലൈഫിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നു അതോടൊപ്പം തന്നെ മാതാപിതാക്കളും അതേപോലെ തന്നെ അതിലുപരി കുട്ടികളുടെയും കാര്യമായിട്ട് തന്നെ പരിഗണിക്കുന്നുണ്ട് അത് ആ മനുഷ്യ സമൂഹം അങ്ങനെയാണ് ആ പക്ഷെ മതസമൂഹം എന്ന് പറയുന്നവർ അല്ലെങ്കിൽ മതത്തിന്റെ നേതൃത്വം അറിയുന്നവർ മതം പറയാൻ അവകാശം ഉള്ളവർന്ന് രാഷ്ട്രീയ പാർട്ടികൾ വരെ സർട്ടിഫൈ ചെയ്യുന്ന ആൾക്കാർ നേതൃത്വം പറയുന്നതനുസരിച്ചിട്ട് ഇസ്ലാമിന്റെ ടെക്സ്റ്റിൽ എന്താണോ ഉള്ളത് അത് എറ്റേണൽ ആയിട്ടുള്ള നിയമമാണ് അത് മാറാൻ പാടില്ല അതാണ് ഏറ്റവും ഉത്തമം ഇത് പറയുന്ന ആളുകളോട് ആ ആശയത്തെ കുറിച്ചാണ് നമ്മൾ ഞാൻ സംസാരിക്കുന്നത് അങ്ങനെ ഒരു എറ്റേണൽ ആയിട്ടുള്ള ഒരു എല്ലാവർക്കും എല്ലാ കാലത്തേക്കും ബാധകമാക്കാവുന്ന ഒരു നിയമമാണോ ഇസ്ലാമിലുള്ളത് അത്രയുള്ള നമ്മളെ ചർച്ചാ വിഷയം അതല്ല എന്ന് വിടുത്തെ മത നേതൃത്വം അംഗീകരിക്കുന്നതോടുകൂടി ഞാൻ ഈ മതവിമർശന പരിപാടി നിർത്തും അത് ആ യാഥാർത്ഥ്യ ഉൾക്കൊണ്ടാ മതി മനസ്സിലായി ഇത് ഇതൊരു കാലത്ത് രൂപപ്പെട്ടു വന്ന ഒരു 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 നിയമ സംഹിതയാണ് ഒരു ഗോത്ര നിയമമാണ് അത് ഉൾക്കൊള്ളുകയും അത് കാലത്തിനനുസരിച്ച് പരിഷ്കരിച്ചു മുന്നോട്ട് പോകണം എന്ന തീരുമാനത്തിൽ അവർ എത്തും ചെയ്താൽ കഴിഞ്ഞോ കഥ കഴിഞ്ഞു എനിക്ക് അറിയാത്തൊരു പറയുന്നത് എന്താ സംഭവം ഇതാന്ന് പറഞ്ഞത് സ്ത്രീ സ്ത്രീവിരുദ്ധമായ ഒരു മതനിയമാണ് അത് ഭർത്താവ് മരണപ്പെടുകയോ വിവാഹമോചനം ചെയ്യുക നിങ്ങൾക്ക് അറിയില്ലേ ആ ഞാനതാ ചോദിക്കുന്നു ഞാനൊരാളോട് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ് അത് ദുഃഖമാണോ അതോ എന്താ പറയാ ഈ എന്താ പറയാ ആർത്തവത്തിന്റെ ഒരു കണക്ക് മൂന്ന് ആർത്തവം കഴിയാൻ വേണ്ടിട്ടാണോന്ന് ചോദിച്ചപ്പോ വയസ്സായ സ്ത്രീകളൊക്കെ ഇത് ആചരിക്കുന്നുണ്ടല്ലോ ഭർത്താവ് മേടിച്ചു കഴിഞ്ഞാൽ അറുപത് പറഞ്ഞിട്ട് കൊണ്ട് വരും അത് അതെന്തിനാണത് ചെയ്യുന്നത് അപ്പൊ നാല് മാസം എന്തിനാ ദുഃഖാചരിക്കുന്നത് ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ദുഃഖം എന്ന് അതിന്റെ കുട്ടി മരിച്ച ദുഃഖം ഉമ്മ മരിച്ച ദുഃഖം ഉണ്ടാവില്ലേ അപ്പൊ ഒന്നും ദുഃഖാചരിക്കുന്നില്ലല്ലോ പിന്നെ എന്താ പറയാ ഗർഭിണിയാണോ ഈ അറുപത് വയസ്സും അറുപത്തഞ്ചു വയസ്സുള്ളവരൊക്കെ നിയമമാകുമ്പോ പിന്നെ എന്താ പറയാ ചെറിയ കുട്ടികൾക്ക്

അതൊക്കെ കുറാനൊക്കെ പൊളിച്ചടക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു പിന്നെ ഞാൻ ചോദിക്കണത് അതല്ല ഇപ്പൊ അങ്ങനെ ആരും ജീവിക്കണോന്നുല്ലോ അങ്ങനത്തെ ഒരു അവർ ഒന്നാമത് വിവരമില്ലാത്ത കൊറേ ആണുങ്ങളും പെണ്ണുങ്ങളും ഇപ്പൊ അതിനകത്ത് കിടന്നിട്ട് ഇതാവണത് കാരണം ഒന്നാമത് അവരോട് സംസാരിക്കാൻ സംസാരിക്കാനൊന്നുണ്ടെങ്കിൽ രണ്ടാമത് കയറി പറയും ഹലാ അത്രയും വയതായിട്ടാ പറയാ പിന്നെ ഈ സ്ത്രീകൾക്ക് പറയുമ്പോ അങ്ങനെ അങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ട് അവർക്കും ഇപ്പോ മറുപടി ഒന്നും പറ്റില്ല അവര് ഇത് ചിന്തിക്കുന്ന പിന്നെ എനിക്ക് സങ്കടം തോന്നി ഈ മതത്തിൽ ഒന്നും വലിയ കാര്യമില്ലാന്നൊന്നും അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല ചിലർക്ക് എന്ന് പറയുമ്പോ ഭയങ്കര വിഷമങ്ങളൊക്കെ പിന്നെ അത് മാത്രല്ല ഒരുപാട് ദുഃഖണ്ട് അപ്പൊ നമ്മള് ശരി നാളെ അല്ലെങ്കി പടച്ചോണ്ട് വിചാരിച്ചിട്ട് അവരിങ്ങനെ അനുഗ്രഹത്തില് അപ്പൊ എനിക്ക് അങ്ങനെ പറയാറും തോന്നിയിട്ടില്ല പക്ഷെ ശരിയാണ് ഞാൻ ഈ പറയുന്ന പോലെ ഞാൻ നിങ്ങൾ അതുപോലെ തന്നെ ആരിഫ് ഹുസൈൻറെയും ഒക്കെ ഒരു ഇത് കേട്ടിട്ടുണ്ട് കൊറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല എനിക്ക് ഞാൻ ജാമ്യ ടീച്ചറെ കണ്ടിട്ടുള്ളത് ആ ശിശുഭോഗിയാണെന്നുള്ളത് അത് എവിടെയും കണ്ടിട്ടില്ലല്ലോ ഞാൻ അങ്ങനത്തെ ഒന്നും ഞാന് സംസാരിക്കാറില്ല അതൊന്നും ഒരു ഏരിയ അല്ല മോഹമനെ ഒരു സ്ത്രീലമ്പടനായിരുന്നു സ്ഥാപിക്കുന്ന രീതിയിലുള്ള സംസാരം എന്റെ ശൈലിയല്ല ഞാൻ മനസ്സിലാക്കിയത് അതിനകത്ത് എല്ലാ എലമെന്റും ഉണ്ട് മുഹമ്മദ് നബിയുടെ കല്യാണങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും എല്ലാ എലമെന്റുകളും ഉണ്ട് അതിനകത്ത് പൊളിറ്റിക്കലായിട്ടുള്ള കല്യാണങ്ങളുണ്ട് പിന്നെ ഗോത്രങ്ങളുമായിട്ടുള്ള സമവായത്തിന് ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ ഉള്ള കല്യാണങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ അല്ലേ അതൊക്കെ എങ്ങനെ പറയാം എന്നുള്ളു നമുക്ക് ആരെ കുറിച്ച് എന്താ പറഞ്ഞു ഇവിടെ കേട്ടെന്തോ പറയേണ്ട അങ്ങനെ ഞാൻ പറയേണ്ട കാര്യമില്ലെന്നാണ് എന്റെ അഭിപ്രായം ഞാൻ അങ്ങനത്തെ വിഷയങ്ങൾ എടുക്കാറില്ല ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ എന്ത് ചെയ്തു പ്രശ്നം എന്താണെന്ന് വെച്ചാല് ഈ ഇതൊക്കെ ഇവരൊക്കെ ഇത് പറയേണ്ടി വരുന്നത് ബാക്കിയുള്ളവരൊക്കെ വളരെ മോശക്കാരാണെന്ന് പറഞ്ഞു വരുമ്പോ ഇതിനനുബന്ധമായിട്ടുള്ള കൊറേ ഇപ്പൊ ഈ പറയുന്ന ഫാത്തിമ സോറി ആയിഷ കല്യാണൊക്കെ എടുത്ത് അങ്ങനെ ഒരാൾക്ക് വേണമെങ്കി വ്യാഖ്യാനിക്കാലോ ആ ആയിഷ കല്യാണം പറഞ്ഞപ്പോഴാണ് നിന്റെ ഒരു അമ്മയുണ്ട് പത്ത് വയസ്സിലാണ് അമ്മായിടെ കല്യാണം കഴിഞ്ഞത് അമ്മായിക്കൊന്നും അറിയില്ല അമ്മായിനെ ഇതേപോലെ എന്തൊക്കെ പറഞ്ഞിട്ട് ഏഹ് അവിടെ നോക്കാനാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയിക്കാണ് പക്ഷെ ഇപ്പൊ അമ്മായിപ്പൊ കഴിഞ്ഞ വർഷം മരിച്ച കിട്ട അപ്പൊ അവർക്കൊന്നും പ്രശ്നമൊന്നുമില്ല പക്ഷെ അമ്മ ഇതിലൊക്കെ പ്രശ്നം എന്താ വെച്ചാല് എല്ലാത്തിലും ഉത്തമമായ മാതൃകയാണോ എല്ലാ കാലത്തേക്കും പത്ത് വയസ്സ് അമ്പത്തിരണ്ടു വയസ്സുള്ള ഒരാള് ഒമ്പത് വയസ്സുള്ള ഒരാളെ കല്യാണം കഴിക്കുന്നതിൽ എന്ത് മാതൃകയാണ് ഇന്നത്തെ കാലത്തുള്ളത് ഇല്ല ഒരു പറ്റില്ല ആരും സപ്പോർട്ട് ചെയ്യുന്ന മൂല്യമാര് പറയും കഴിച്ചു കൊടുക്കും എന്താ കൊഴപ്പെന്ന് ചോദിക്കും ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും അങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ എന്ന് വിചാരിക്കുന്ന മാപ്പന്മാരും വല്യപ്പന്മാരും ഉണ്ട് നമ്മുടെ നാട്ടിലെട്ടോ അതിവിടുത്തെ നിയമം അനുസരിക്കാൻ അനുവദിക്കാത്തോണ്ടാണ് ഇസ്ലാമിക നിയമം കൊറേന്ന് പറയുമ്പോ സ്ത്രീകള് മാറിയപ്പോ തന്നെ മാറി കാരണം അറിയാത്തോ ഉം എന്താ പറയാൻ കാരണം കാരണവെച്ചാല് നമ്മളിപ്പോ ഈ സ്ത്രീധനം എന്ന് പറഞ്ഞ സിസ്റ്റം അത് എന്ന് പറയുമ്പോ നിയമപരമായിട്ട് ഇവിടെ വിരുദ്ധമാക്കി കൊറേ അതിനു വേണ്ടിയിട്ട് കൊറേ നിയമങ്ങളും കൊറേ കാര്യങ്ങളും കൊറേ കൊണ്ടുവന്നിട്ട് അത് മാറിയില്ല പക്ഷെ സ്ത്രീകൾ തന്നെ അവരെന്നെന്തു കാണിച്ചു കൊടുക്കാണ് ഞങ്ങൾക്ക് ജോലി ഉണ്ടായാലും മതി ഞങ്ങൾക്ക് ജോലി ചെയ്ത് ജീവിച്ചോളാം അങ്ങനെ ഒരു സിസ്റ്റം വന്നപ്പോ ഇപ്പോ അതൊക്കെ ഒതുങ്ങി ും അതായത് പെൺകുട്ടികൾ പൊതുവെ കല്യാണത്തിന് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾ മുസ്ലിം പെൺകുട്ടികളില്ല അപ്പൊ അതിന്റെ കാരണം ഈ വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളാണ് അതെന്താ വെച്ചാൽ ഇപ്പൊ സ്ത്രീകള് അതായത് ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറയുമ്പോ മിക്കവാറും എന്ന് പറയുമ്പോ കല്യാണം കഴിഞ്ഞുണ്ടെങ്കിൽ ഹസ്ബൻഡും വൈഫും ഒരുമിച്ചിട്ട് താമസിക്കാന്നുള്ള ലെവലാണ് വരുന്നത് അപ്പൊ ചിലപ്പോ അവര് വിദേശത്താവും അപ്പൊ അവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് കാരണം ഇന്ന കുക്കിംഗ് ആണെങ്കിൽ അത് നീ ചെയ്യണം ഞാൻ ചെയ്യില്ല എന്നൊന്നും പറയാൻ പറ്റില്ല ക്ലീനിംഗും കുക്കിംഗും അതുപോലെ തന്നെ സ്ത്രീ ആണെന്നുണ്ടെച്ചെങ്കിലും ഷോപ്പിങ്ങിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോവേണ്ടി വരും അപ്പൊ അവിടെ എന്ന് പറയുമ്പോ അവര് അതില് ണെങ്കിൽ അത് പറ്റില്ല അപ്പൊ കൊറേ പേര് വിമർശനത്തിനും അതിനുമൊക്കെ വരും അപ്പൊ അവരങ്ങനെ ജീവിക്കാനൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത് പിടിച്ചു നിർത്താനും തടഞ്ഞു നിർത്താനും പുരോഹിതർക്ക് എല്ലാ കാലത്തും ശ്രമിച്ചോണ്ടിരിക്കും അതിനെയൊക്കെ മറികടന്ന് മനുഷ്യ സമൂഹം മുന്നോട്ട് പോകും അങ്ങനെ തന്നെയാണ് മുസ്ലിം സമൂഹത്തിലെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും ആയിക്കോട്ടെ എവിടെ എവിടെ സ്ഥല ഏതാ ജില്ല ഏതാ തൃശ്ശൂരാ മലപ്പുറം മലപ്പുറാണ് ശരി ആയിക്കോട്ടെ എന്തായാലും